ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ വേദയുടെയും വിക്രത്തിന്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ സ്നേഹത്തോടെ നമുക്ക് ജീവിക്കാമെന്നൊക്കെ വേദ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സ്നേഹത്തോടെയോ ആട്ടെ എന്നും പറഞ്ഞ് ഇവൻ കയ്യിലേക്ക് വന്ന് പിടിച്ച് അവളുടെ കണ്ണുകളിലേക്ക് ഇങ്ങനെ നോക്കുകയാണ്. വേദ അന്തം വിട്ടുപോയത് എന്തിനാണെന്ന് മനസ്സിലാവാതെ എന്തായാലും അവളുടെ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് പുറത്തേക്ക് അങ്ങോട്ട് കൊണ്ടുപോകാട്ടോ. എന്നിട്ട് അവൻ്റെ ഔട്ട് ഹൗസും അങ്ങ് അടച്ചിട്ടു. അതെ, ഈ വീടിന്റെ എവിടെ വേണമെങ്കിലും നീ അവകാശം സ്ഥാപിച്ചോ, പക്ഷെ ഈ മുറി ഇതിനകത്ത് കയറി നിന്റെ കാല് ഞാൻ വെട്ടും കേട്ടോടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം അങ്ങ് പോവാണ്. എന്തായാലും വിക്രത്തിന്റെ ആ പോക്കും കണ്ട് വിക്രത്തിന്റെ ദേഷ്യമൊക്കെ കണ്ട് പുഞ്ചിരിയോട് കൂടിയിട്ട് കുറുമ്പുമായിട്ട് നമ്മുടെ വേദ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം വിനായകനും കെട്ടിയോളും കൂടെ ഇങ്ങനെ വിനായകനാണെ ഫോൺ വിളിച്ച് ഏതോ ബ്രോക്കറോട് ഏതോ എസ്റ്റേറ്റുകാരനോടൊക്കെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഫോൺ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നന്ദിനി പതുക്കെ വരികയാണ് വിനായകൻ്റെ അരികിലേക്ക്. അതെ, ഞാൻ അന്നേരം മുതൽ ചോദിക്കാനായിട്ട് തുടങ്ങുമായിരുന്നു, ആ വർഷയുടെ ഭർത്താവ് നിങ്ങളെ മാറ്റി നിർത്തി എന്താ പറഞ്ഞത്? ഓ, ഒന്നും പറഞ്ഞില്ലല്ലോ. എന്തൊക്കെയാ പ്ലാൻ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഇവിടെ ചെയ്യേണ്ടതെന്നൊക്കെ പ്ലാൻ ചെയ്യുമായിരുന്നു, അല്ലാതെ വേറെ ഒന്നും പറഞ്ഞില്ല. ആണോ? പിന്നെ നിങ്ങളുടെ മുഖം അങ്ങോട്ട് വളിച്ചിരുന്നൂലോ. ഏയ് അതൊന്നും ഇല്ലെന്നേ, അത് നിന്റെ വെറുതെ തോന്നല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വിനായകനെ അതങ്ങോട്ട് ഉഴപ്പി വിടുകയാണ്. പക്ഷെ ഇവനോട് എന്തോ നല്ല കാര്യമായിട്ട് പറഞ്ഞൊപ്പിച്ചിട്ടുണ്ട്. അല്ല, നീ ഏറ്റെടുത്ത കാര്യം എന്തായി? ആ, അതൊക്കെ വരട്ടെ, അതിനു മുമ്പ് തന്ന സമ്മാനം വ്യാജനാണോന്ന് നമുക്കറിയണ്ടേ. എങ്ങനെയുണ്ട് ഈ വള? ഇത് അസലായിട്ടുണ്ടെന്നേ. ആ പൊന്നും കുടത്തിന് എന്തിനാ പൊട്ട്, കാട്ടാറിനെന്തിനു പാദസ്വരം, എനിക്ക് കൺമണിക്കെന്തിനാ ഭരണം എന്നും പറഞ്ഞ് പതുക്കെ നമ്മുടെ വിനായകൻ ആ വളയം കൂരാൻ തുടങ്ങുക. എടാ ആ പേരും പറഞ്ഞ് ഇത് പണയം വെക്കാനേ ഞാൻ സമ്മതിക്കത്തില്ല. എടി അതിനല്ല, എടി ഇത് കണ്ട ഇവിടെ എല്ലാവരും ചോദിക്കും, ഇത് എവിടെ നിന്ന് കിട്ടി, എങ്ങനെ കിട്ടി, ഇതിന്റെ ഉത്തരവൊക്കെ നമ്മൾ പറയേണ്ടി വരില്ലേ? വാങ്ങിയതാന്ന് പറയണം, ഇത് കണ്ടറിയത്തില്ലേ പഴയതാന്ന്. പിന്നെ നീ പറഞ്ഞതുപോലെ വ്യാജനാണോന്നറിയാൻ ഒരു തവണ പണയം വെച്ച് നോക്കുന്നതല്ലേ നല്ലത്. ആ അത് ശരിയാ, എൻ്റെ ഇപ്പോഴത്തെ ചില ആവശ്യങ്ങൾ ബാങ്കിൽ കാശെടുക്കാതെ നടക്കുകയും ചെയ്യും, സ്വർണം തന്നെ ആണോ ഇതെന്ന് നമുക്ക് ഉറപ്പിക്കുകയും ചെയ്യാം. എന്തേ? ആ ആ ഇതില്ലെങ്കിൽ നീ എൻ്റെ മുത്തല്ലേ, എൻ്റെ ചക്കരയല്ലേ. ഓ പോ അവിടെ നിന്ന്, ഈ മനുഷ്യൻ്റെ ഒരു കാര്യം. എന്തായാലും വള കൊണ്ടുപോയി നമ്മുടെ വിനായകൻ. ഹാ, അത്ര പെട്ടെന്ന് വേദയെ പറഞ്ഞു വിടാതിരിക്കുന്നതാ നല്ലത്. ഇപ്പൊ വിടും ഇപ്പൊ വിടും എന്നും പറഞ്ഞുകൊണ്ട് വർഷയുടെ കയ്യിൽ നിന്നൊക്കെ ഓരോന്ന് മേടിച്ചെടുക്കണം എന്ന് നമ്മുടെ നന്ദിനി ഇങ്ങനെ ഓർക്കാണ്. ആ സമയത്താണ് നന്ദിനിക്ക് വർഷയുടെ കോള് വരുന്നത്. ഓ, ഈ നാശത്തിന് എന്തൊരു ആയുസാ. അപ്പൊ തന്നെ വിളിച്ചു, ഹായ് വർഷേച്ചി, ഞങ്ങൾ ഇത്രയും നേരം എങ്ങനെ ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന് ആലോചിക്കുകയായിരുന്നു. വിനയേട്ടൻ ദേ ഇപ്പം അങ്ങ് പുറകോട്ട് പോയി പുറത്തേക്ക് പോയേ ഉള്ളൂ. എന്നിട്ട് പ്ലാൻ കിട്ടിയോ? ഇല്ല, ആലോചിച്ച് വരുന്നേ ഉള്ളൂ. എന്നാ ഞാനൊരു പ്ലാൻ പറയട്ടെ. ആ, അതിങ്ങനെ വർഷ വർഷയുടെ പ്ലാനൊക്കെ പറയാണ്. നന്ദിനി എല്ലാം മൂളി കേൾക്കുക. നടക്കൂന്നൊന്നും ഉറപ്പില്ല, പക്ഷെ ഞാൻ ശ്രമിക്കാം എന്ന് നന്ദിനി. ഓ, ഈ പെണ്ണുമ്പിള്ള എന്നെയും കൂടെ കുടുക്കിലാക്കുന്ന ഐഡിയയും കൊണ്ടാ വരുന്നത് എന്ന് മനസ്സിലിങ്ങനെ ഓർത്ത് ഫോൺ കട്ട് ചെയ്യുക. എന്തായാലും കുറച്ച് നാൾ ഇങ്ങനെ താളം ചവിട്ടി പോകാം. ഇതേ സമയം നമ്മുടെ വിക്രം ഫ്രഷ് ആയിട്ട് വരികയാണ് അടുക്കളയിലേക്ക്.
കഴിക്കാനെടുക്കാം അമ്മയെന്നും പറഞ്ഞുകൊണ്ട് നീ ഇരിക്കുക, കഴിക്കാനെടുക്കാം. ആ സമയത്താണ് നമ്മുടെ വിക്രം കാണുന്നത് ഡൈനിങ് ടേബിളൊക്കെ തുടച്ചുകൊണ്ട് നിൽക്കുന്ന വേദ. നന്നായി, ചുമ്മാ ആ ഹാളിൻ്റെ മൂലയ്ക്ക് ഇങ്ങനെ കുത്തിയിരിക്കുന്നതിലും വലിയ കാര്യമാണ് ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യുന്നതേ. എന്തായാലും മൂന്ന് നേരം കഴിക്കുന്നുണ്ടല്ലോ, എന്തായാലും എൻ്റെ മുറി കയറണ്ടാന്ന് മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അതായത് വൃത്തിയാക്കലും പരിപാടിയൊന്നും എൻ്റെ മുറിയിലേക്ക് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴോ, അതേ മാഷ് പറഞ്ഞത് ശരിയാണേ, മാഷ് ഇങ്ങനെ കൊണ്ടുവരുന്നത് കൊണ്ടും പെൻഷൻ കിട്ടുന്നത് കൊണ്ടും ഇങ്ങനെ തടിയന്മാരായ മൂന്നാണുങ്ങൾ ഇങ്ങനെ വെട്ടി വിഴുങ്ങുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ പട്ടിണി കിടന്ന് ചത്താനെ ഡീ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം. അപ്പോൾ കമല വന്നു. കമല വന്നപ്പോൾ വെറുതെ വഴക്കുണ്ടാക്കണ്ട, അല്ലെങ്കിൽ വഴക്കുണ്ടാക്കുന്നത് കാണിക്കണ്ടെന്ന് കരുതി വിക്രം അവിടെ ഇരുന്നു കേട്ടോ. കമല വിളമ്പി കൊടുക്കുകയാണ്. പെട്ടെന്ന് നമ്മുടെ വിക്രം കുറച്ച് പൈസ എടുത്ത് കമലയുടെ കയ്യിൽ കൊടുക്കുകയാണ്. എന്താ മോനെ ഇത്? ഇത് കുറച്ച് പൈസയാ, ഇരുന്നുണ്ണാൻ ആള് കൂടുമ്പോൾ വയറ് നിറയ്ക്കാൻ കാശ് തന്നെ വേണ്ടേ എന്ന് വിക്രം ഇങ്ങനെ വേദയെ നോക്കി പറയാം. നീ എന്തൊക്കെയാടാ ഈ പറയുന്നത്? ഇത് ഞാൻ പറയണതല്ലോ, അച്ഛൻ്റെ വാചകല്ലേ, ഇത് വെച്ചോ. അത് നീ ഇതുവരെ എവിടെയായിരുന്നു? അതെ, ഞാൻ ശ്രീനി സാറിൻ്റെ അടുത്തുണ്ടായിരുന്നു. നിനക്കിനി അതുവരെ വിടാറായില്ലേ? അമ്മ, അച്ഛൻ പറയുന്ന പോലെ അത്ര പ്രശ്നക്കാരനല്ല ശ്രീനി സാറ്. ഇപ്പൊ തന്നെ എന്തൊക്കെ നല്ല കാര്യങ്ങളാ ചെയ്യണേന്നറിയാവോ? ഏ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ തൊഴുതു പോകും. ആ ശാന്തിനഗർ കോളനിയിലെ മുഴുവൻ ആൾക്കാർക്കും പട്ടയം വാങ്ങിച്ചു കൊടുത്തിരിക്കുകയാണ്. തഹസിൽദാർക്ക് കൊടുക്കാനുള്ള മുഴുവൻ പേപ്പറും എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ആ പാവങ്ങളുടെ എത്ര കാലത്തെ ആഗ്രഹം എന്നറിയാവോ? എന്തായാലും കിടക്കാനൊരു കൂര സ്വന്തമായില്ലേ. ആ പട്ടയത്തിന്റെ കടലാസ ആ ഫയൽ എൻ്റെ കയ്യിലേക്ക് തന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ അഭിമാനം തോന്നിപ്പോയി. എന്തായാലും വേറെ ഇതൊക്കെ ശ്രദ്ധിച്ചൊന്ന് കേൾക്കുക. അമ്മേ, അമ്മ നോക്കിക്കോ, അമ്മയുടെ മകൻ ഇപ്പം ശരിയായ വഴിയിൽ തന്നെയാണ്. ഓ എൻ്റെ മോനെ, അത് കേട്ടാ മതി, നാട്ടുകാരെന്ത് വേണേലും പറഞ്ഞോട്ടെ, നീ വഴി തെറ്റില്ല എന്ന് നീ പറയുന്നൊരു ഉറപ്പ് മതി ഈ അമ്മയ്ക്ക്. എന്തായാലും വേറെ അങ്ങ് പോവാ. നമ്മുടെ സംസാരം വേതാളത്തിന് ബോറടിച്ച് അതാ അവള് പോയത് എന്ന് വിക്രം പറഞ്ഞു. ഒന്ന് പോടാ അവളെ കളിയാക്കാതെ. നമ്മുടെ വേദ നേരെ പോയത് വിക്രത്തിന്റെ മുറിയിലേക്കാണ്. വിക്രത്തിന്റെ മുറിയിലേക്ക് വേദ പമ്മി പമ്മി പോകുന്നത് നമ്മുടെ നന്ദിനി കണ്ടു. ഇവൾക്ക് അവിടെ എന്തോ അജണ്ട ഉണ്ടല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നന്ദിനി ഒളിഞ്ഞു നോക്കുക വേദ എന്താ ചെയ്യുന്നതെന്ന്. വേദ ചെന്ന് ആ ഫയലൊക്കെ എടുത്തൊന്ന് ചെക്ക് ചെയ്യാണ്. അതായത് വിക്രം ഒളിച്ചു വെച്ച ആ ഫയലൊക്കെ എടുത്ത് ഒന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് എന്തോ തീരുമാനിച്ച് ഉറപ്പിച്ചതുപോലെ അത് അവിടെ തന്നെ വെച്ചു. അതിനുശേഷം പതുക്കെ ഹാളിലേക്ക് വരികയാണ്. അവൾക്കിട്ടുള്ള പണിയായിട്ട് നമ്മുടെ നന്ദിനി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്തായാലും വേദ ഹാളിലേക്ക് വന്നപ്പോഴേക്കും വിക്രത്തിൻ്റെ ഫോണിലൊരു കോള് വന്നു കേട്ടോ. അപ്പോൾ വിളിച്ചത് മറ്റാരുമല്ല, രാജേട്ടനാണ്. ഇവളെടുത്ത് സംസാരിച്ചൊന്നുമില്ല, കോള് കണക്റ്റായി ചെവി വെച്ചു. എടാ വിക്രം, ആ പട്ടയ വിതരണത്തിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ശ്രീനി സാറിൻ്റെ നിൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള ആ ഒരു ഫ്ലെക്സ് ഞാൻ അയച്ചിട്ടുണ്ട്. കറക്ഷൻ ഉണ്ടെങ്കിൽ നീ ഒന്ന് അയ അയച്ചേ, ഇവിടെ ഫ്ലെക്സ് അടിക്കാനായിട്ട് ആളുണ്ട് എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ് കേട്ടോ. ഇവൾ ആ ഫോട്ടോ എടുത്ത് നോക്കുക. ഇവൾക്കൊരു ഐഡിയ തോന്നുവാണ്, നാലാളറിയണം, അയാൾക്കിട്ടൊരു പണി കൊടുക്കണം, വിക്രത്തിനിട്ട് ഒരു കുറുമ്പ്. ആ ഒരു രീതിയിൽ നമ്മുടെ വേദ എന്ത് ചെയ്തു, വേദയുടെയൊക്കെ ആയിട്ടുള്ളൊരു ഫോട്ടോ സെറ്റ് ചെയ്ത് അങ്ങ് അയച്ചു കൊടുക്കുക.
നീ ആരാടി നീ ആരാടി എന്നായിരുന്നല്ലോ ചോദ്യം. ഇനി നാട്ടുകാർ മൊത്തം അറിയട്ടെ ഞാൻ ആരാണെന്ന്. അപ്പോഴാണ് നമ്മുടെ വിക്രം അങ്ങോട്ടേക്ക് വന്ന് ഡീ എന്ന് വിളിച്ചു. അപ്പോഴേക്ക് പെട്ടെന്ന് ഫോണങ്ങ് താത്തി വെച്ചു. എന്നിട്ട് തിരിഞ്ഞ് നിന്നിട്ട് എന്താ എന്ന് വിക്ര വേദ ഒന്നും അറിയാത്ത പോലെ വിക്രത്തിനോട് ചോദിക്കുക, നീ എന്തിനാണ് എൻ്റെ ഫോൺ എടുത്തത്? ആ, എനിക്കെന്തിനാ സ്വന്തമായിട്ട് ഫോണുണ്ടല്ലോ, പിന്നെന്തിനാ നിങ്ങളുടെ ഫോണ്? അതാ ഞാൻ ചോദിച്ചത്, എന്തിനാ എൻ്റെ ഫോൺ എടുത്തതെന്ന്. ദേ ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കുക, എന്താ നിങ്ങളുടെ പ്രശ്നം? ഒന്ന് വെറുതെ അവിടെ നിന്നപ്പോൾ ദേ എൻ്റെ പൊന്നെ ടേബിൾ തുടച്ചാ പ്രശ്നം, മുറി തുടച്ചാ പ്രശ്നം, വെറുതെ നിന്നാലും പ്രശ്നം. നിങ്ങളെന്താ ഇങ്ങനെ? എനിക്കെന്താ ഈ വീട്ടിൽ ശ്വാസം വിടാനുള്ള സ്വാതന്ത്ര്യമില്ലേ? ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കുക, എന്താ നിങ്ങളുടെ പ്രോബ്ലം, എന്താ പ്രോബ്ലം എന്നും വെച്ച് പറഞ്ഞ് നമ്മുടെ വിക്രത്തിന്റെ മേത്തേക്ക് ചെന്ന് കയറുന്ന രീതിയിൽ ഇവള് ചോദ്യം ചോദിക്കോട്ടെ. വിക്രം അന്തം വിട്ടു പോയി, ഇതെന്താ ഇപ്പം സംഭവിച്ചതെന്ന് വിക്രത്തിന് മനസ്സിലായില്ല കേട്ടോ. എന്തായാലും വിക്രത്തിൻ്റെ ഈ ഒരു ഭാവം കണ്ട വിക്രം തെറ്റുകാരനാണോ? ഇവളുടെ ഈ ചോദ്യമൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഏതാണ്ട് അബദ്ധം പറഞ്ഞ പോലെയാണല്ലോ എന്ന രീതിയിലാണ് വിക്രം നിൽക്കുന്നത്. എന്തായാലും വിക്രം പതുക്കെ ഫോണിലേക്ക് നോക്കുന്നുണ്ട്, അവളെ നോക്കുന്നുണ്ട്. എന്തായാലും പതുക്കെ ഫോൺ എടുത്തൊന്ന് നോക്കി. ഫോൺ എടുത്ത് വിക്രം നോക്കുന്ന കണ്ടപ്പോഴേക്കും വേദ മൈൻഡ് ചെയ്യാണ്ട് വേദയുടെ ഫോൺ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. വിക്രം പതുക്കെ അവിടെ നിന്ന് വിക്രത്തിൻ്റെ ഫോണും എടുത്തോണ്ടങ്ങ് പോയി. ഹോ, ഭാഗ്യം കണ്ടുപിടിച്ചില്ല. എന്തായാലും ഫോണിലേക്ക് ഫ്ലെക്സ് അടിക്കാനുള്ള ഫോട്ടോ വന്നത് കണ്ട് നമ്മുടെ വിക്രത്തിൻ്റെ കൂട്ടുകാരി ഞെട്ടിപ്പോയിട്ടോ. ദേ രാജേട്ടാ ഇത് കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഫ്ലക്സ് അടിക്കാൻ വന്ന ആൾക്കാരെയും രാജേട്ടനെയൊക്കെ കാണിച്ചു കൊടുക്കുക. എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ദാ ഇങ്ങോട്ട് നോക്ക് എന്നും പറഞ്ഞ് കാണിച്ചു കൊടുത്തു കേട്ടോ. ചിലപ്പോൾ ഇത് മാറിപ്പോയതാണോ? ഏ ആയിരിക്കില്ല, ഇതാ കറക്ഷൻ. ഏ അങ്ങനെ ആ പെണ്ണിൻ്റെ ഫോട്ടോ വെക്കാനായിട്ട് വിക്രം സമ്മതിക്ക് തോന്നണുണ്ടോ? പിന്നെ അവനായത് അയച്ചതോ? എന്നാലും ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു ഫോട്ടോ അയച്ചതിന് കാരണം അത് ചിലപ്പോൾ വിക്രം മനഃപൂർവ്വം ചെയ്തതായിരിക്കും. ഓ എന്തായാലും പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒഴിയാനായിട്ട് ചിലപ്പോൾ എലക്ഷൻ വരുമല്ലേ, അതുകൊണ്ട് ചെയ്തതായിരിക്കും. മാത്രമല്ല കൈ പൈസ കൊടുത്ത് അവനെ വിലക്കെടുക്കാൻ നോക്കിയതല്ലേ, ആ ഫാമിലി ഒന്ന് നാണം കൂടെ കെടുത്തണം, നാട് നിങ്ങളെ ഇത് ഒട്ടിച്ച് ആ ഫാമിലി നാണം കെടുവേ, അതിനൊക്കെ വേണ്ടിയിട്ട് ചെയ്തതായിരിക്കും. എന്തായാലും ഇവർ പറഞ്ഞു കേട്ടപ്പോൾ രാജേട്ടനും ശരിയാണെന്ന് തോന്നി. എന്തായാലും നീ അയച്ചു കൊടുക്കുക, അവർ പ്രിൻ്റ് അടിക്കട്ടെ. അങ്ങനെ പ്രിൻ്റ് അടിച്ച് ആ പ്രിൻ്റ് മൊത്തം അണികൾ ആ നാട് മൊത്തം ഫ്ലെക്സ് തൂക്കുകയും ചെയ്തു കേട്ടോ. നമ്മുടെ രാധ വന്നപ്പോഴാണ് കാണുന്നത് ആ ഓരോരുത്തർ നിന്ന് ഫ്ലെക്സും തൂക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. രാധ ഞെട്ടിപ്പോയിട്ടോ. അതിനകത്തുള്ളത് പ്രോഗ്രസീവ് പീപ്പിൾസ് പാർട്ടിയിലെ നവദമ്പതികൾക്ക് അഭിവാദ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരുടെ രണ്ടുപേരുടെ ചേർന്നുള്ള ഫോട്ടോ. രാധ ചുറ്റിനും നോക്കിയപ്പം ഉള്ള മതിലേക്കൂടെയും ആ മരത്തെ കൂടെ ഒക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇവളിങ്ങനെ നോക്കി നിൽക്കുന്ന കണ്ടപ്പോഴേക്കും ഫ്ലെക്സ് അടിക്കുന്ന ചേട്ടന്മാർ, ഫ്ലെക്സ് കെട്ടി വെക്കുന്ന ചേട്ടന്മാർ, നല്ല ചേർച്ചയുണ്ടല്ലേ മോളെ? ആ പിന്നെ ചേർച്ചയുണ്ട്, എന്നാൽ തൻ്റെ വീട്ടിൽ കൊണ്ട് കെട്ടി വെക്കണോ എന്നും പറഞ്ഞുകൊണ്ട് രാധ എന്ത് ചെയ്തു, അത് അതിൽ നിന്നൊരു പോസ്റ്ററും വലിച്ചെടുത്തുകൊണ്ട് നമ്മുടെ വിക്രത്തിൻ്റെ വീട്ടിലേക്ക് പാഞ്ഞു പോവാണ്. ഇതേ സമയം നമ്മുടെ ശ്രീകാന്തും വർഷയും കൂടിയിട്ട് വഴിയിലൂടെ പോകുന്ന വഴിക്കും ഈ ഫ്ലെക്സ് കണ്ട് കാർ നിർത്തിയിട്ടോ. ഇത് മനഃപൂർവ്വം നമ്മളെ അപമാനിക്കാൻ വേണ്ടി ചെയ്തതാണ് ശ്രീ. രണ്ട് കുടുംബങ്ങൾക്കിടയിൽ മാത്രം വരുന്നൊരു വിഷയം ഇപ്പൊ പോസ്റ്റർ അടിച്ച് നാട്ടിലെ വിഷയമാക്കിയില്ലേ? ആ നമ്മുടെ ഭാഗത്തുനിന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ പാർട്ടി വിഷയമാക്കി മാറ്റിയത് അവൻ. അവൻ ബുദ്ധിയുള്ളവനാ, എന്തായാലും അവളെ തിരിച്ചു കൊണ്ട് വിടണം എന്നൊക്കെ അവൾ അവനെ അവൾക്ക് അവനെ അവളെ വേണ്ട എന്നൊക്കെ നമ്മളോട് പറഞ്ഞതൊക്കെ അവൻ്റെ വെറും നാടകം തന്നെയാണ്. ആ ഒരു പക്ഷേ രണ്ടുപേരും കൂടെ ഒത്തോണ്ടായിരിക്കും. അവൾ ആദ്യം മുതൽ എന്തോ കള്ളത്തരം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുമായിരുന്നു. അപ്പൊ നീ എന്താ ഉദ്ദേശിക്കുന്നത്? ആ വീഡിയോ വന്നില്ലേ, രണ്ടുപേരും കൂടെ സ്നേഹിച്ച് വിവാഹം കഴിച്ചതാണ്, നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വൈറലാകാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ വന്നില്ലേ, അത് സത്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ എന്തായാലും ഈ കല്യാണത്തിന് സമ്മതിക്കില്ലെന്ന് വേദയ്ക്കറിയാം. അപ്പൊ വേദയും കൂടെ അറിഞ്ഞുകൊണ്ടായിരിക്കും ഇത് നടക്കുന്നത്. മാത്രമല്ല നമ്മുടെ സ്വത്തുക്കൾ നിയമപ്രകാരം കേസ് നടത്തിയ അവൾക്ക് അവകാശപ്പെട്ടതൊക്കെ കുറച്ച് നേരത്തെ സ്വന്തമാക്കാൻ പറ്റുന്ന അവൾക്ക് നന്നായിട്ട് അറിയാം, അവളൊരു വക്കീലല്ലേ, അതുകൊണ്ടൊക്കെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വർഷ ശ്രീകാന്തിന്റെ മനസ്സിളക്കുക. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി പോകാൻ തുടങ്ങി. ഇപ്പൊ നീ ഇതെവിടേക്കാ? എന്തായാലും ആ പോസ്റ്റർ എനിക്കൊന്ന് ഫോട്ടോ എടുത്തു വെക്കണം. അതെന്തിനാ? അതെ, എൻ്റെ ആങ്ങള ഒരുത്തൻ അവൾക്ക് വേണ്ടിയിട്ട് അവിടെ ചത്ത് കിടക്കുന്നുണ്ടല്ലോ, അവൻ അയച്ചു കൊടുക്കണം, ഒന്ന് കാണട്ടെ അവൻ വലിയ കാര്യത്തിൽ മനസ്സിൽ കുടിയിരുത്തിക്കൊണ്ടിരിക്കുന്ന ദേവിയുടെ യഥാർത്ഥ രൂപം. അങ്ങനെ അത് ദർശൻ അയച്ചു കൊടുത്തു. ദർശൻ അത് കാണുന്നത് നോക്കി ഇങ്ങനെ ഇരിക്കാട്ടോ. ബ്ലൂട്ടിക്ക് വീണില്ല ബ്ലൂട്ടിക്ക് വീണില്ല എന്നും പറഞ്ഞ് വർഷം ഇങ്ങനെ നിൽക്കുകയാണ്. എങ്ങനെയെങ്കിലും അതൊന്ന് കണ്ടാൽ മതിയായിരുന്നു. അവൻ എപ്പോഴെങ്കിലും നോക്കിക്കോളും വർഷ, അത് പോരാ, ഇപ്പം തന്നെ കാണണം. ഇതേ സമയം ദർശൻ കണ്ടു കേട്ടോ. ദർശൻ കണ്ട ആകെ സങ്കടത്തിൽ ഇങ്ങനെ ആ ഫോട്ടോയും നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ നമ്മുടെ വേദിയായിട്ട് ഒരുമിച്ച് അല്ല കല്യാണ നിശ്ചയത്തിൻ്റെ ആ ഹൽദിയുടെ ആ ഒരു സമയത്ത് ഇവരുടെ സംസാരമൊക്കെ ദർശൻ ഇങ്ങനെ ഓർത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ദർശന്റെ കണ്ണുകളൊക്കെ ആകെ കരഞ്ഞ് കലങ്ങിയിട്ടുണ്ട്. ഇതേ സമയം നമ്മുടെ ജസ്റ്റിസ് ശങ്കരനാരായണനും ഈ പോസ്റ്റർ കാണാനിടയായി. കോടതിയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിയിൽ വഴി നീളെ തൻ്റെ മകളുടെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് അച്ഛൻ നോക്കാതിരിക്കുവോ? അങ്ങനെ അയാൾ നോക്കി ആകെ സങ്കടപ്പെട്ട് ചങ്ക് തകർന്ന് ആ ഭാഗത്തേക്ക് നോക്കാതെ തിരിഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് വണ്ടിയിൽ. ഇതേ സമയം നമ്മുടെ വേദയുടെ അനിയത്തി ദീപ്തി അവള് പുറത്തുനിന്ന് ഇതുപോലൊരു പോസ്റ്റർ കണ്ടിട്ട് അതെടുത്ത് വീട്ടിൽ വീട്ടുകാരെ കൊണ്ടിങ്ങനെ കാണിക്കുകയാണ്. പത്മത്തെയും അതുപോലെ മുത്തശ്ശിയെയും കൊണ്ട് കാണിക്കുക. മുത്തശ്ശിക്ക് അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ഞാൻ പറഞ്ഞില്ലേ പത്മം അവർ തമ്മിലുള്ള പ്രശ്നമൊക്കെ തീരുന്ന, എത്ര സന്തോഷത്തിലെ രണ്ടുപേരും ചേർന്നിരിക്കുന്നതെന്ന് നോക്കിക്കേ. എൻ്റെ പൊന്നെ, ഇത് ഇതുകൂടി കണ്ട ഈ വീട്ടിലെ ബാക്കിയുള്ളവരുടെ അവസ്ഥയാണ് എന്ന് പറഞ്ഞ് പത്മ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മളെന്ത് ചെയ്യാനാ? വിക്രം മനസ്സ് മാറി അവളെ സ്നേഹിക്കാൻ ആരംഭിച്ചാൽ ഈ ലോകത്ത് ആരെതിർത്താലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പൊ ദീപ്തി പറഞ്ഞു, ഇത് മനസ്സ് മാറിയതൊന്നും അല്ല, അതിലെഴുതിയിരിക്കുന്ന കണ്ടില്ലേ, പ്രോഗ്രസീവ് പാർട്ടിയിലെ നവദമ്പതികൾക്ക് അഭിവാദ്യങ്ങളെന്നല്ലേ. ഇത് പാർട്ടിയിൽ തീരുമാനം കാരണം അടിച്ചതാണെങ്കിലോ, എലക്ഷൻ വരുമ്പോൾ ഈ വിഷയം എടുത്തിട്ടാൽ ആരും ഒന്നും പറയാതിരിക്കാനുള്ള മുൻകൂർ ജാമ്യം. രാഷ്ട്രീയത്തിൽ അതുമല്ല അതിലപ്പുറം സംഭവിക്കും. ാണ് നമ്മുടെ ജസ്റ്റിസ് ശങ്കരനാരായണൻ അങ്ങോട്ടേക്ക് വരുന്നത്. അച്ഛൻ വരുന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ കാണിക്കാൻ നിൽക്കണ്ട എന്ന് അമ്മ ഇങ്ങനെ പറഞ്ഞപ്പോൾ, ആ നമ്മൾ കാണിച്ചില്ലെങ്കിൽ എന്താ, അച്ഛൻ കണ്ടിട്ടായിരിക്കും വരുന്നത്, എന്നാലും നീ ഇത് മുറി കൊണ്ടുവയ്ക്കുക എന്ന് പറഞ്ഞ് കൊണ്ടുപോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ വന്നു. എന്താടി കയ്യില് എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ദീപ്തി ആകെ പേടിച്ചിങ്ങനെ നിൽക്കുക. അതിങ്ങ് കാണിച്ചേ എന്ന് പറഞ്ഞു. അവസാനം നമ്മുടെ ദീപ്തി കൊടുക്കുകയാണ് അച്ഛൻ്റെ കയ്യിലേക്ക്.
കണ്ടു അച്ഛനത് അത് കണ്ടു. വഴിയിലെങ്ങും കണ്ടിട്ട് മനുഷ്യന്റെ ചങ്ക് തകർന്നാ വരുന്നത്. അപ്പോഴാണ് അവള് വീട്ടിലും കൂടെ കൊണ്ടുവന്നേക്കുന്നത്. നാട് മുഴുവൻ കാണിച്ച് മാനം കളഞ്ഞതും പോരാഞ്ഞിട്ട് വീടിനുള്ളിലേക്ക് കെട്ടിയെടുത്തിരിക്കുക എന്നും പറഞ്ഞത് കീറുക. ശങ്കര, എന്താ നീ കാണിക്കുന്നത്? അത് നമ്മുടെ മോളല്ലേ? ഇത് വെറും ഫോട്ടോ അല്ല, നമ്മുടെ കുടുംബത്തിന്റെ അഭിമാനവും അന്തസ്സുമാണ്. അത് നശിപ്പിക്കാനാ അവൻ ഈ പോസ്റ്റർ അടിച്ചത്. അതിന് തുക്കട പാർട്ടിയുടെ സപ്പോർട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ശങ്കരനാരായണൻ കയറി പോവാണ്. എല്ലാവരും സങ്കടപ്പെട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്തായാലും നാളത്തെ ദിവസമാണ് അടിപൊളി ട്വിസ്റ്റുള്ള സംഭവം. നമ്മുടെ വിക്രം ഇത് അറിയുന്നുണ്ട്, ഇത് വേദ തന്നെയാണ് അയച്ചതെന്ന്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. സിയോഗി, thank you.